Good morning. പുറത്ത് നല്ല മഴ കറുത്തിരുണ്ട് കിടക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് വേദ മാങ്ങ മുഴുവനെ കടിച്ച് കഴിക്കുക കേട്ടോ. പച്ചയ്ക്ക് ആരോ കൊടുത്ത മാങ്ങ കേട്ടോ അമ്മയ്ക്ക്. അത് തനിയെ ഇരുന്ന് പഴുത്തു. പഴുത്തപ്പോൾ വേദ തനിയെ തന്നെ പീലൊക്കെ ചെയ്തിട്ട് കട്ടൊന്നും ചെയ്യാണ്ട് മുഴുവനെ ഇങ്ങനെ കഴിക്കണമെന്ന് പറഞ്ഞിരുന്ന് കഴിക്കുക കേട്ടോ. അതിൽ നിന്ന് ഞാനും ഒരു കടി കടിച്ചപ്പോൾ നല്ല ഫ്രൂട്ടിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മാങ്ങ, നല്ല മധുരമുണ്ട്. പക്ഷേ എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല. ഫ്രൂട്ടിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ മാങ്ങ. എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇങ്ങനെ വേദ കുറച്ച് കഴിച്ചുള്ളൂ, കുറച്ച് കഴിച്ചിട്ട് ബാക്കി അങ്ങ് വെച്ച് പല്ലിൻ്റെ ഇടയിലൊക്കെ കയറണമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അച്ഛനിതേ ഈ കസേരയിലിരുന്ന് ആടാനൊരു കൊതി. കുറേ ദിവസമായിട്ട് കസേര കിട്ടുന്നില്ല എന്ന്. ഞാനും ചീമയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇതിലായിരിക്കും. അപ്പോൾ അച്ഛന് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇന്നാണ് ഇപ്പോൾ കിട്ടിയത്. കുറേ ദിവസമായി കിട്ടിയിട്ടെന്ന് പറഞ്ഞ് വന്നിരുന്ന് അങ്ങനെ ആടി കളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഇനി അച്ഛനെ എടുത്തിട്ട് അമ്മയെ കാണിച്ചില്ലെങ്കിൽ വിഷമാവില്ലേ. അമ്മ ദേ അവിടെ നിന്ന് എന്തൊക്കെയോ കുക്ക് ചെയ്യാം കേട്ടോ, ഭയങ്കര ബിസി. അമ്മയെ കുറച്ച് ദിവസമായാലേ നിങ്ങളെല്ലാവരും അടുത്ത് കണ്ടിട്ട് നാളത്തെ വീഡിയോയിൽ അമ്മയെ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. എന്നിട്ട് ഉച്ചയൊക്കെ ആയി ഞാനും വേദയും ഡാൻസ് ക്ലാസ്സിന് പോകാൻ ഇറങ്ങിയപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് ശരവണൻ, അച്ഛൻ്റെ ദത്തുപുത്രനാട്ടോ ശരവണൻ. പക്ഷേ ഉണ്ടല്ലോ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൽ നമുക്ക് ഭയങ്കര ഇതാട്ടോ. വന്നാൽ ഗേറ്റിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കും, ഒരു മനുഷ്യരെ ഇങ്ങ് അകത്തേക്ക് കയറ്റാനോ ഒന്നിനും സമ്മതിക്കില്ല. കടിയൊക്കെ കൊടുക്കും കേട്ടോ. ആൾ ഭയങ്കര സ്മാർട്ടാണ്. അച്ഛൻ എപ്പോഴും നമ്മുടെ പപ്പിക്കും ഇവനും മുടങ്ങാതെ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. ആ സ്നേഹം ഈ പട്ടിക്ക് നമ്മളോട് എല്ലാവരോടും ഉണ്ട് എന്തായാലും. അപ്പോൾ ഞാനും വേദയും പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വേദയുടെ മുഖം ഇരിക്കുന്നത് നോക്കി അങ്ങനെ അമ്മ പറയായിരുന്നു, എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട് നിൻ്റെ മുഖം എപ്പോഴും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ എന്ന് ചോദിച്ചു. അതുകൂടെ പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ വേദ റിയാക്ഷൻ ഇട്ട് തന്നു കേട്ടോ. ഇതിപ്പോൾ എന്തിനാ പിണങ്ങി നിൽക്കുന്നതെന്ന് വെച്ചാൽ അവളുടെ ഇഷ്ടത്തിന് ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുത്തില്ല, അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നതാണേ. അങ്ങനെ വേദയെ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് ഞാൻ വെട്ടുകാടെല്ലാം പോയിട്ട് വന്നൊരു സർബത്ത് കുടിക്കാൻ കയറി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ സർബത്ത്. ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ സർബത്ത് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരുപാട് ഫ്രൂട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോൾ കഴിക്കുന്നു എന്ന് പറഞ്ഞ് വേറെ ദോഷമൊന്നും വരാനില്ല കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ സർബത്ത്. സർബത്ത് കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് സർബത്തെല്ലാം കുടിച്ച ശേഷം ഡാൻസ് ക്ലാസ്സിന് ചെന്നപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വേഫെ ഹൗസിൽ പോയി, നമ്മുടെ കുറവങ്കോണത്താട്ടോ. അവിടെ പോയി വേദത്തെ വെയിറ്റ് ചെയ്യാൻ ഞാൻ വരാനായിട്ട്. വേദയുടെ ഡാൻസിൻ്റെ ഡ്രസ്സ് നോക്കി. അവിടെ യൂണിഫോം ഒന്നും പ്രത്യേകമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് ഇടാം. അപ്പോൾ ഒരു ഫ്രോക്കും ഒരു ലെഗിൻസ് ഇട്ടിട്ടാണ് പോയത്. ആ ലെഗിൻസ് പിന്നെ ഊരാനൊന്നും നിന്നില്ല, വീട്ടിൽ പോകുന്നവരാ ലെഗിൻസ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ബൊഫെ ഹൗസിൽ കയറിയിട്ട് അവിടുത്തെ മെനു എല്ലാം നോക്കുകയാണ്, എന്തുണ്ട് ഏതുണ്ട് എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ വേദ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു മനുഷ്യരുണ്ടായിരുന്നില്ല, അതുകൊണ്ട് AC ഓഫായിരുന്നു, ഭയങ്കര ചൂട്. അങ്ങനെ ഞാൻ പറഞ്ഞു AC on ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വന്ന് AC on ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂടായതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുകയാണ് വേദ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് കുക്കി ആൻഡ് ക്രീം വാഫിൾസ് ആണ്. അപ്പോൾ അതില്ലാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ലോട്ടസ് ബിസ്കോഫിൻ്റെ വാഫൽസ് പറഞ്ഞു. പിന്നെ ഒരു ഡ്രിങ്കായിട്ട് ഞങ്ങളൊരു cold coffee, Oreo flavoured cold coffee അതുമാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, വരട്ടെ എന്ന് പറഞ്ഞ് ഒരു 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ AC ഇപ്പോൾ ഓൺ ചെയ്തതേ ഉള്ളൂ. അത് വേദ അങ്ങനെയാണ് കേട്ടോ, എത്ര മഴയാണേലും എത്ര AC ഇട്ടാലും വേദ വെറുതെ ഇങ്ങനെ വിയർത്തോണ്ടേ ഇരിക്കും. അതെന്തെങ്കിലും ഒരു തരം അസുഖമാണോ എന്നറിയില്ല. വേദയ്ക്ക് എപ്പോഴും ഭയങ്കര ചൂടാട്ടോ. ബെഡ്ഷീറ്റൊന്നും മൂടിക്കിടക്കുക ഒന്നുമില്ല. അപ്പം നമ്മുടെ ഈ വഫെ ഹൗസ് നല്ല ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ലൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. വേറെ മെനു ഒക്കെ നോക്കുകയാണ്, വേറെ എന്തെങ്കിലും വാങ്ങിച്ച് കൂട്ടാൻ പറ്റുമെന്ന്. ഞാൻ ഒന്നേ വാങ്ങിയുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ തൽക്കാലം ഫുഡൊക്കെ കുറച്ച് കുറച്ചത് കൊണ്ട് കുറച്ച് വേദയ്ക്കൊരെണ്ണം മാത്രം മതി. ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒരു 2 ബൈറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം, അത്രയും മതിയെന്ന് കരുതിയിട്ട് ഒരെണ്ണം വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ വേദയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവിടെ നിന്നെടുത്തു, അവിടെ നിന്ന് എണീറ്റ് പോയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാണിക്കുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. എന്തായാലും എങ്ങനെയായാലും എനിക്ക് വീഡിയോ എടുത്ത് തരില്ലേ. അപ്പോൾ ഞാൻ കടകളിലൊന്നും കയറുന്നില്ല എന്ന് കരുതിയിട്ട് ഒട്ടുമേ മേക്കപ്പ് ഉണ്ടായിരുന്നില്ല. സാധാരണ കടകളിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കുറച്ച് ലിപ്സ്റ്റിക്ക് വീഡിയോ എടുക്കുന്നതിനെ കരുതി ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കടയിലൊന്നും കയറുന്നില്ല, നേരെ ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് വീട്ടിൽ വരാമെന്ന് കരുതിയിട്ടാണ് ഒന്നും ഒട്ടും റെഡിയാവാണ്ട് പോയത്. പക്ഷേ കടയിൽ കയറിയപ്പോൾ ഞാൻ തന്നെ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി വീഡിയോയിൽ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബഫേ വന്നു. വേദ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ലോട്ടസ് ബിസ്കോഫിൻ്റെ. പുറത്ത് നല്ല ശബ്ദമുണ്ടല്ലേ. ഇന്ന് സ്കൂള് ഓപ്പൺ ചെയ്തു ഇവിടെ നമ്മുടെ ARR school. അപ്പോൾ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നതിൻ്റെ നല്ല ഒരു ശബ്ദം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേഫൽസ് ടേസ്റ്റ് ചെയ്ത ശേഷം വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ലോട്ടസ് ബിസ്കോഫിൻ്റെത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ബെൽജിയം വേഫൽസിൻ്റെ ഭയങ്കര ഒരു ഫാനാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു മാറ്റി പിടിക്കാമെന്ന് കരുതി ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കുറവൻകോണതാട്ടോ. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സംഭവം കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ബൈറ്റ് കഴിച്ചപ്പോൾ വീണ്ടും ഒരു ബൈറ്റ് കഴിക്കാൻ തോന്നി, വീണ്ടും ഒരു ബൈറ്റ് കഴിക്കാൻ തോന്നി. പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്തു, പാവം വേദയ്ക്കൂടെ കൊടുക്കാനുള്ളതല്ലേ എന്ന് കരുതിയിട്ട്. വേദ അപ്പോഴേ പറഞ്ഞു, അമ്മ ഒരു ബൈറ്റ് പോലും ഞാൻ തരില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവൾ സമാധാനപ്പെടുത്തി കേട്ടോ. അതുപോലെ തന്നെ കോൾഡ് കോഫി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കല്ലെങ്കിലും ഇങ്ങനെയുള്ള മിൽക്ക് ഷേക്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കോൾഡ് കോഫി, അതുപോലെ ഈ നമ്മുടെ ഫ്രോസൺ ബോട്ടിലെ ഷേക്സ്, അങ്ങനെയൊക്കെയുള്ള ഷേക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ജ്യൂസിനെക്കാട്ടിയൊക്കെ ഇങ്ങനെയുള്ള ഷേക്സ്, മറ്റ് ഷേക്കല്ല, ഷാജാ ഷേക്ക് പോലത്തെ അല്ല, ഇങ്ങനത്തെ ഷേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എങ്കിലും ജ്യൂസിനോടും ഷേക്കിനോടും ഒക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക താല്പര്യമാണ് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. അത്രയും കഴിച്ചുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിട്ട് ബാക്കി വേദയ്ക്ക് കൊടുത്തു. വേദ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മയ്ക്ക് വേണമെങ്കിൽ കഴിച്ചു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു വേണ്ട, നീ തന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കോൾഡ് കോഫിയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഒറിയോ മിക്സഡ് എന്തോ കോൾഡ് കോഫി ആട്ടോ. ഒറിയോയുടെ ഒരു ഫ്ലേവറും കോൾഡ് കോഫിയുടെ ടേസ്റ്റൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സംഭവം എന്തായാലും കൊള്ളായിരുന്നു. അങ്ങനെ ഇനി അടുത്ത് എവിടെ കയറും എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോൾഡ് കോഫി എല്ലാം കംപ്ലീറ്റ് കുടിച്ചു. എന്നിട്ട് എനിക്കും ഇങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ, ഇങ്ങനെ ഫുൾ വരുന്നത് വരെ സ്ട്രോ മാറ്റിയിട്ടിട്ട് കുപ്പിയിൽ ഇങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഫുൾ കംപ്ലീറ്റ് തീർക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒട്ടും ആ കുപ്പിയിൽ ബാക്കിയിരിക്കരുത് എന്നാണ് എൻ്റെ ഒരു പോളിസി. അതുപോലെ തന്നെ കേട്ടോ വേദയും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകും ഇനി എന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് മോറിലൊക്കെ കയറണമായിരുന്നു. അങ്ങനെ മോറിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. ഇന്ന് വേദയ്ക്ക് 6 മണി വരെയൊക്കെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മറ്റന്നാൾ നാളെ അവർക്ക് പ്രോഗ്രാം ഉണ്ട് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച്. അവിടെ ഡാൻസ് സ്കൂളിൻ്റെ ആനുവൽ ഡേ ആണ്. അപ്പം അതിൻ്റെ പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രാക്ടീസ്, കുച്ചിപ്പുടിയുടെ അരങ്ങേറ്റത്തിൻ്റെ പിള്ളേർക്കൊക്കെ പ്രാക്ടീസ്, അങ്ങനെ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് 6 മണിയായിട്ടോ ലേറ്റായി. എന്നിട്ടാണ് ഞങ്ങളവിടെയൊക്കെ പോയിട്ട് നേരെ വട്ടിയൂർക്കാവ് മോറിൽ വന്നു. വന്നിട്ട് ഇവിടുന്ന് കുറച്ച് നട്ട്സൊക്കെ എടുക്കണമായിരുന്നു. നട്ട്സ് എടുത്തു. പിന്നെ കിൻഡർ ജോയ് വാങ്ങി. ഇത് നമ്മുടെ സൺഡ്രോപ്പിൻ്റെ പീനട്ട് ബട്ടർ, അതിവിടെ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മെയിൻലി ഇവിടെ കയറിയത് പീനട്ട് ബട്ടർ. പിന്നെ ഫെറേറ കണ്ടാൽ പിന്നെ വേദ വിടത്തില്ല, അതും ഒരെണ്ണം എടുത്തു കേട്ടോ. പ്ലീസ് അമ്മ പ്ലീസ് അമ്മ എന്നൊക്കെ പറയും. ഞാൻ പറയും ലുലുവിൽ ചോക്ലേറ്റ് ഫെസ്റ്റിവൽ നടക്കണം, നമുക്ക് അവിടെ പോകുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട് എടുത്തു. പിന്നെ അതെടുത്തു. പിന്നെ എന്തോ ഒരു ചോക്ലേറ്റൊക്കെ വേദ എടുത്തു. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളെടുത്തു. എന്നിട്ട് ഞാൻ ബില്ല് ചെയ്യാൻ പോയിട്ടും വേദയുടെ പർച്ചേസിങ് കഴിഞ്ഞില്ല കേട്ടോ. ഹെയർ സെറമോ അതും ഇതൊക്കെ ചെന്ന് നോക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒരു സാധനം വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു. ബില്ലിങ്ങിന് വന്നപ്പോൾ 2 ബില്ലിംഗ് സെക്ഷൻ വെറുതെ കിടന്നിട്ടും അവിടെ ബില്ല് ചെയ്യാനായിട്ട് ആളില്ല കേട്ടോ. അവരോട് പിന്നെ ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും നിന്നില്ല. ഞാൻ ചോദിച്ചു, എന്നാൽ ഇത്രയും ബില്ലിംഗ് സെക്ഷൻ ഉണ്ടായിട്ട് വേറൊരു തിരക്കില്ലാഞ്ഞിട്ട് പോലും വേറെ രണ്ടുപേരെ നിർത്തിക്കൂടെ, ഒരാൾക്ക് ബില്ല് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഒരാൾ വന്ന് ബില്ല് ചെയ്ത് കേട്ടോ. എന്നിട്ട് ആ മോറിൽ നിന്ന് വാങ്ങിയ എന്തോ മറ്റേ ചോക്ലേറ്റും ഇത് എന്ത് സാധനം എൻ്റെ പേരൊന്നും കിട്ടുന്നില്ല, കിൻഡർ ജോയൊക്കെ അപ്പം തന്നെ അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അതങ്ങനെ ഒരു ശീലം വേദയ്ക്ക്, എന്തെങ്കിലും വാങ്ങിയ സാധനം ആ സെക്കൻഡിൽ തീർത്തില്ലെങ്കിൽ വേദയ്ക്ക് എന്തോ ഒരു മനസ്സമാധാനം കിട്ടില്ല. ഇപ്രാവശ്യം കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോൾ ഒരു ഫിഷിനെ കേട്ടോ കിട്ടിയത്. അതിനെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിറയെ കളക്ഷൻസ് ഉണ്ട്. കുറേയൊക്കെ ഞാൻ വാരി കളഞ്ഞു കേട്ടോ. അത്രയ്ക്ക് ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. ചീമയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ കിൻഡർ ജോയ്. ഇപ്പോഴും അവൾ ആ കിൻഡർ ജോയ് എന്ന് പറഞ്ഞാൽ അവൾ ചാവും. ചോക്ലേറ്റ്സ്, ന്യൂട്ടെല്ല ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചീമയ്ക്ക്. എന്നിട്ട് ചോക്ലേറ്റ് എല്ലാം കഴിച്ച ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് മുടി കെട്ടി തരുമോയെന്ന് പറഞ്ഞു. ചോദിച്ചു. അപ്പം ബോറടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഓടി വന്ന് മുടിയൊക്കെ കെട്ടിത്തരാമെന്ന് പറഞ്ഞ് എന്നെ കോഴിയെ പിന്നി എടുക്കും പോലെ എൻ്റെ മുടിയൊക്കെ വലിച്ച് പിന്നി എന്തൊക്കെയോ ചെയ്ത് കാട്ടി കൂട്ടുക കേട്ടോ. 2-3 പ്രാവശ്യമൊക്കെ കെട്ടി അഴിഞ്ഞു പോവും. പിന്നെ ഞാൻ റീൽസൊക്കെ എടുത്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വേദയ്ക്ക് ദേഷ്യം, അവളെ കളിയാക്കുന്നതാണോ എന്നൊരു സംശയം തോന്നിയിട്ട് ഇനി എങ്ങനെയെങ്കിലും കെട്ടിയാൽ മതി എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ച് എങ്ങനെയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നമ്മളെയൊക്കെ മേക്കപ്പ് ചെയ്യാനും മുടി കെട്ടിത്തരാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കാറില്ല. എങ്കിൽ നമ്മളെ കൊന്ന് തിന്ന് കളയും കേട്ടോ. മുടിയൊക്കെ വലിച്ച് പിന്നി ഊരി എടുത്ത് കളയും. ആകെ 1-2 മുടിയാണുള്ളത്, അതിനെയൊക്കെ അവൾ വലിച്ച് പിന്നി കളയും കേട്ടോ. അങ്ങനെ വേദ എനിക്ക് മുടിയൊക്കെ കെട്ടി തരുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് അഴിഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് അവൾ തന്നെ അതിനെ വലിച്ചിളക്കി വിട്ടിട്ട് നീ തനിയെ കെട്ടമ്മ എന്ന് പറഞ്ഞ് അവൾ ഇട്ടിട്ടങ്ങ് പോവുക കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അഴിച്ചിട്ട് ഞാൻ തന്നെ കെട്ടാനായിട്ടിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി നാളെ വേദയ്ക്ക് ഡാൻസ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മളെയൊക്കെ കാണാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നാളെ ആറ്റുകാൽ അമ്പലത്തിൽ 5 മണിക്ക് വേദയ്ക്ക് പ്രോഗ്രാമുണ്ട്. ഞങ്ങളവിടെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Keep supporting me. അതുവരേക്കും നമുക്ക് ടാറ്റ, ബൈ. <laughs>